അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഏവർക്കും മസ്അല പഠനത്തിലേക്ക് സ്വാഗതം. മസ്അല പഠനം 11. എന്താണ് നിസ്കാരം? ആർക്കാണ് നിസ്കാരം നിർബന്ധം? തക്ബീർ കൊണ്ട് തുടങ്ങുകയും സലാം കൊണ്ട് അവസാനിപ്പിക്കുകയും ചെയ്യുന്ന ചില പ്രത്യേക വാക്കുകളും പ്രവൃത്തികളും കൂടിയതാണ് നിസ്കാരം. ശാരീരിക ആരാധനകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ആരാധനയാണ് നിസ്കാരം. അടിമയും ഉടമയും തമ്മിലുള്ള സംഭാഷണമാണ് നിസ്കാരം. പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും 5 നേരത്തെ നിസ്കാരം നിർബന്ധമാണ്. പ്രിയപ്പെട്ട കൂട്ടുകാർ, ഈ അറിവുകൾ നമ്മുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, ലൈക്ക് കമൻറ്റുകൾ ചെയ്യുക. എന്നാൽ ഞങ്ങൾ അയക്കുന്ന വീഡിയോകൾ, അറിവുകൾ നിങ്ങളിലേക്ക് വേഗത്തിൽ എത്തിച്ചേരും. അല്ലാഹു തആല അറിവ് പഠിക്കുന്നവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.